നമസ്കാരം. കേരള മോട്ടോർ വാഹന വകുപ്പിൻ്റെ സേവനങ്ങളെക്കുറിച്ചും ഗതാഗത നിയമങ്ങളെക്കുറിച്ചും റോഡ് സുരക്ഷയെക്കുറിച്ചുമുള്ള നിങ്ങളുടെ സംശയങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകുന്ന ബുക്കും പേപ്പറും എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുന്നത് ആറ്റിങ്ങൽ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിലെ മോട്ടോർ വെഹിക്കിൾസ് ഇൻസ്പെക്ടറായ ശ്രീ വിനേഷ് സാറാണ്. വിനേഷ് സാറിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, നമുക്ക് നേരിട്ട് ചോദ്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യത്തെ ചോദ്യവുമായിട്ട് ഒരാൾ എത്തിയിട്ടുണ്ട്, അദ്ദേഹത്തെ കേൾക്കാം.
നമസ്കാരം സാർ. ഞാനേ 18/1/2024-ന് എൻ്റെ ലൈസൻസ് നമ്മളിപ്പോൾ കാർഡാക്കില്ലേ, അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ അക്ഷയ സെൻറ്റർ വഴി അപേക്ഷിച്ചിന്, പൈസ ഒക്കെ അടച്ചാണ്. അപ്പോൾ അത് ഇതുവരെ എൻ്റെ ലൈസൻസ് കാർഡായിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. ഇപ്പം ഒന്നാം മാസം കൊടുത്താണെന്നുണ്ടെങ്കിൽ ഇതിപ്പം നാലാം മാസം തുടങ്ങി. അപ്പോൾ അതിന് വേണ്ട ഒരു നടപടി ഉണ്ടാവണം. ഞാൻ അതിൻ്റെ PDF file ഈ വീഡിയോൻ്റെ കൂടെ ഞാൻ അയക്കുന്നുണ്ട്. സാറിനെ കണ്ടാൽ കാര്യങ്ങൾ മനസ്സിലാവും. ഞാൻ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിയിലാണ്, കൊണ്ടോട്ടി RTO പരിധിയാണ്. പിന്നെ പേര് അബൂബക്കർ സിദ്ദീഖ് പുളിക്കന്നാണ്. പിന്നെ മറ്റ് ഡീറ്റെയിലൊക്കെ ഇപ്പോൾ ഈ PDF നോക്കിയാൽ സാറിന് മനസ്സിലാവും. സാറിൻ്റെ ഭാഗത്തുനിന്ന് ഒരു മറുപടി പ്രതീക്ഷിക്കുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ പൊതുവായി ഒരുപാട് പേരുടെ സംശയമാണ് സാർ, ഇപ്പോൾ ഈ അടുത്ത കാലത്തായി ലൈസൻസ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട്, അതായത് ലൈസൻസ് ഓൺലൈനായിട്ടൊക്കെ അവർക്ക് ലഭിക്കുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലാകുന്നുണ്ട്, അറിയുന്നുണ്ട്. പക്ഷേ അത് കാർഡായ ലൈസൻസ് കിട്ടുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ സംശയം. എന്താണ് സാർ അതിൻ്റെ ഡിലേക്ക് കാരണം? അങ്ങനെ
ഏതാണ്ട് 16 വർഷങ്ങൾക്ക് ശേഷമാണ് motor vehicle department paper book ഫോമിൽ കൊടുത്തുകൊണ്ടിരുന്ന ലൈസൻസ് പെഡ്ജി കാർഡ് ഫോമിലേക്ക് മാറുകയുണ്ട്.
അതെ അതെ
അത് മാറിയതിന് ശേഷം ഏതാണ്ട് ഒരു 4-5 മാസം വളരെ സ്മൂത്തായിട്ട് വർക്ക് ചെയ്തു.
ശരി
അതിനുശേഷം ഉണ്ടായ ചില ടെക്നിക്കൽ ഇഷ്യൂസ് കാരണം ഏതാണ്ട് 2-3 മാസം പ്രിന്റിങ് സ്റ്റോപ്പ് ചെയ്തിരുന്നു.
അതെ
എന്നാൽ ഇദ്ദേഹത്തിന് ഇപ്പോൾ സന്തോഷിക്കാവുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ വീണ്ടും പ്രിന്റിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ശരി
ആ ഓർഡറിൽ തന്നെ ആൾക്കാർക്ക് അയച്ചു കൊടുക്കും. 4 ലക്ഷത്തോളം ലൈസൻസുകൾ പ്രിന്റ് ചെയ്യാൻ, ലൈസൻസും RC print ചെയ്യാൻ പെൻഡിങ് ആയിട്ടുണ്ട്.
അതെ
അപ്പോൾ ആ ഓർഡറിൽ തന്നെ അദ്ദേഹത്തിന് അയക്കും.
ശരി അതെ അതെ എത്തിക്കും, പോസ്റ്റിലെത്തിക്കും.
ഉടനെ തന്നെ വീട്ടിൽ കിട്ടിക്കോളും. പോസ്റ്റ്മാൻ വീട്ടിൽ പോസ്റ്റിൽ കൊണ്ട് നൽകുന്ന എത്തി.
നേരത്തെ ഓഫീസുകളിലേക്ക് ബന്ധപ്പെടണം എന്നുള്ള തരത്തിലൊരു വാർത്തയൊക്കെ അത്
അതൊക്കെ മാറി. അത് മാറി വീണ്ടും അവിടുന്ന് തന്നെ പോസ്റ്റിൽ തന്നെ അയക്കുകയാണ്.
പോസ്റ്റിൽ തന്നെ വീടുകളിലേക്ക് കിട്ടുക.
അതെ, വീടുകളിലേക്ക് കിട്ടും.
അതെ. അപ്പോൾ എന്തായാലും ഇദ്ദേഹത്തിന് ആ കിട്ടും.
അധികം വൈകാതെ തന്നെ ഈ സാധനം കിട്ടിക്കോളും. പ്രിന്റിങ് വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പ്രിന്റിങ് കുറച്ചു കാലം നിർത്തി വെച്ചതുകൊണ്ടായിരുന്നു ഈ ഇഷ്യൂസൊക്കെ ഉണ്ടായത്.
ശരി, ഉണ്ടായി. അപ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. വളരെ താമസിയാതെ തന്നെ അദ്ദേഹത്തിന് അത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കും.
ഉടനെ തന്നെ കിട്ടും, ഉടനെ തന്നെ
Okay sir. അപ്പോൾ അദ്ദേഹത്തിന് വ്യക്തമായ മറുപടിയായി കഴിഞ്ഞു. അപ്പോൾ ഇനി മറ്റൊരു സംശയവുമായിട്ട് വേറൊരാൾ എത്തിയിട്ടുണ്ട്, അദ്ദേഹത്തെ കേൾക്കാം.
തീർച്ചയായും.
എൻ്റെ പേര് ഹൃദ്യ. എനിക്കിപ്പോൾ കഴിഞ്ഞ ഏപ്രിൽ 5-നായിരുന്നു എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ടെസ്റ്റ് എന്ന് പറയുന്നത്. എനിക്ക് ഹെച്ചും കിട്ടി എട്ടും കിട്ടി, പക്ഷേ റോഡ് പോയിട്ടുണ്ടായിരുന്നു. അതിനുള്ള ഫെയിൽ ഫീസൊക്കെ ഞാൻ അടച്ചു.
പിന്നെ റീടെസ്റ്റിന് ഡേറ്റ് നോക്കിയപ്പോഴാണ് ഇനി 60 ദിവസത്തേക്ക് ഡേറ്റ് ഒന്നും അവൈലബിൾ അല്ല എന്ന് കാണിച്ചത്. അപ്പോൾ ഞാനിപ്പം ലൈസൻസിന് അപ്ലൈ ചെയ്യാൻ കാരണമേ അടുത്ത മാസം എനിക്കിനി ഹയർ സ്റ്റഡീസിന് പുറത്ത് പോയി പഠിക്കാനാണ് ആഗ്രഹം. അപ്പം അങ്ങനെയാണെങ്കിൽ ഞാനിത് പകുതിക്കിട്ടിട്ട് പോവേണ്ടി വരും. അപ്പം എൻ്റെ സംശയം എന്ന് പറയുന്നത്, എന്നെപ്പോലെ റീടെസ്റ്റ് എടുക്കുന്ന ആൾക്കാരെ ഇത്രയും വെയിറ്റ് ചെയ്യിപ്പിക്കാണ്ട് പെട്ടെന്ന് ഡേറ്റ് കിട്ടാൻ വല്ല ചാൻസ് ഉണ്ടോ?
അപ്പോൾ അവർക്ക് 8 H ഒക്കെ കിട്ടിയെന്നാണ് പറയുന്നത്. എന്നാൽ റോഡ് ടെസ്റ്റിലാണ് അവർ ഫെയിൽ ആയിരിക്കുന്നത്.
ആദ്യം മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെ ഒരു ആരും ഡേറ്റ് കൊടുക്കുന്നതല്ലത്, ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിനുണ്ട്.
അതെ അതെ അതെ
ഇന്ന ഇന്ന ഇത്ര ഡേറ്റ് ഉണ്ടാവും, ഇത്ര കാൻഡിഡേറ്റ് ഉണ്ടാവും, ഓൺലൈൻ പ്ലാറ്റ്ഫോം പരിവാഹനത്തുണ്ട്.
അതെ
അതിൽ നമുക്ക് ഡേറ്റ് ഓപ്റ്റ് ചെയ്യാനാണ് പറ്റുന്നത്.
അതെ
എന്നാലും ചില സാഹചര്യങ്ങളിൽ വേക്കൻസികൾ വന്നാൽ ആ ഓഫീസിലെ ഹെഡിന്, എമർജൻസി സിറ്റുവേഷൻ ഒക്കെ ആണെങ്കിൽ ആ ഓഫീസിലെ ഹെഡിന് വേക്കൻസി ഉണ്ടെങ്കിൽ ഡേറ്റ് കൊടുക്കാനുള്ളൊരു സംവിധാനമുണ്ട്.
അതെ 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 കൊടുക്കാനുള്ള സംവിധാനം.
ഇദ്ദേഹത്തിന് അത്രയും അത്യാവശ്യമാണ് എങ്കിൽ ആ ഓഫീസുമായി സമീപിച്ചാൽ അവിടെ ഒരു വേക്കൻസി അബോധ്യപ്പെട്ടാൽ ഒരു വേക്കൻസി ഉണ്ടെങ്കിൽ മാത്രം അദ്ദേഹത്തിന് ആ ഡേറ്റ് പുതിയൊരു ഡേറ്റിലേക്ക് കിട്ടാൻ പറ്റും.
അതെ, അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടാൽ ശരി ശരി കിട്ടും.
അല്ലാതെ ഒരു മാർഗ്ഗമില്ല. ഇതൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ്.
അല്ല, സംവിധാനം.
അതിൽ വ്യക്തമായി ഡിഫൈൻ ചെയ്തിട്ടുണ്ട് എത്ര പേർക്ക് ഒരു ദിവസം ടെസ്റ്റ് നടത്താം.
അതെ അതെ അതെ
അത് ഫുള്ളായി പോയത് കൊണ്ടാണ് ഇദ്ദേഹത്തിന് ഡേറ്റ് കിട്ടുന്നത്.
അതെ. അപ്പോൾ അദ്ദേഹത്തിന്റെ ഈ അടിയന്തര സാഹചര്യം ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞാൽ തീർച്ചയായും അദ്ദേഹത്തിന് അതെ
അതിൻ്റെ അർജൻസി ബോധ്യപ്പെടണം, അവിടുത്തെ അതോറിറ്റിക്ക് ബോധ്യപ്പെടണം, ഓഫീസ് ഹെഡിന് ബോധ്യപ്പെട്ടാൽ തീർച്ചയായും അദ്ദേഹത്തിന് ഒരു ഓപ്ഷൻ കൊടുക്കാൻ പറ്റും.
ശരി, ഒരു വേക്കൻസി ഉണ്ടെങ്കിൽ മാത്രം കൊടുക്കാം എന്നുള്ളതാണ്.
ഉണ്ടെങ്കിൽ മാത്രം
അപ്പോൾ അത് അദ്ദേഹത്തിന് ഒരു അനുകൂലമാകാൻ സാധ്യത ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് ബന്ധപ്പെട്ട് അത് കിട്ടണം.
തീർച്ചയായും കിട്ടും.
അപ്പോൾ വളരെ ക്ലിയർ ആണ് സാർ. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
യെസ്.
ഓക്കെ.
ഞാൻ പ്രശാന്ത്, മഞ്ചേരി നിന്നാണ്. എൻ്റെ ചോദ്യം ഇതാണ്, നമുക്കൊരു ലൈസൻസ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത റിന്യൂവലിന് എന്തായാലും ഒരു 10 അല്ലെങ്കിൽ 15 കൊല്ലം ആവുന്നുണ്ട്. ലൈക്ക് എൻ്റെ പഴയ ലൈസൻസ് എടുത്തിട്ട് ഇപ്പോൾ നെക്സ്റ്റ് റിന്യൂവലിന് വന്ന് ഇനിയും എനിക്ക് I have 5 more years. പിന്നെ എൻ്റെ മെയിൻ ക്വസ്റ്റ്യൻ എന്താ വെച്ചാൽ, ഒരു റിഫ്രഷൽ പോലെ നിങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റിൽ തരുന്നുണ്ടോ എന്ന് വെച്ചാൽ, ഞാൻ ഇനീഷ്യലായിട്ട് ലൈസൻസ് എടുക്കുമ്പോൾ എനിക്ക് ഈ ടെസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, ഈ സിഗ്നൽ എന്താണെന്നൊക്കെ RTO ചോദിച്ചിരുന്നു. അത് ബേസ് ചെയ്തിട്ടാണ് എനിക്ക് ലൈസൻസ് തന്നത്, in addition to the driving test. പക്ഷേ ഈ സിഗ്നൽസ്, സൈൻസ് അതൊക്കെ ഒന്ന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഒരു ഡ്രൈവിംഗ് പ്രത്യേകിച്ച്. സോ അതിനൊരു റിഫ്രഷറായിട്ട് നിങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റ് എന്തെങ്കിലും ഒരു ഒക്കേഷണൽ ട്രെയിനിങ്ങോ അല്ലെ പഠിക്കാൻ വിചാരിക്കുന്നവർക്ക് can they get their knowledge refresh somewhere? That is like one first question. Second question, driving a profession ആയവരില്ലേ, like for example taxi drivers, auto drivers, അവർ കുറേ സ്ഥലത്ത് നിയമം ലംഘിക്കുന്ന പോലെ എനിക്കൊരു പേഴ്സണൽ ഒപ്പീനിയൻ ഉണ്ട്. അവരെ ഇനി കുറച്ച് സ്ട്രീം ലൈൻ ചെയ്യാൻ വേണ്ടി ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യണം, അങ്ങനെ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് എന്താണ് എഫേർട്സ് എടുക്കുന്നത്? ഇതാണ് എൻ്റെ ക്വസ്റ്റ്യൻസ്.
അതെ, അദ്ദേഹം നല്ലൊരു റോഡ് സംസ്കാരം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ സംശയത്തിൽ നിന്ന് അത് മനസ്സിലാകും. ഇത്തരം ആളുകൾക്കായി, അതായത് ലൈസൻസ് പുതുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ, കുറച്ചു കാലം ലൈസൻസ് വാലിഡിറ്റി ഉണ്ട്, പക്ഷെ അതിനിടയ്ക്ക് അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ചൊക്കെ ഒന്നുകൂടെ ഒന്ന് മനസ്സിലാക്കണമെന്ന് താല്പര്യമുള്ള ആളുകൾക്ക് അവർക്ക് വേണ്ടി ഏതെങ്കിലും ഒരു റിഫ്രഷർ കോഴ്സ് ഉണ്ടോ എന്നുള്ളതാണ് അതിനകത്ത് പങ്കെടുക്കുക.
റിഫ്രഷർ കോഴ്സ്. സത്യത്തിൽ മോട്ടോർ വാഹന നിയമത്തിൽ അത്തരത്തിലുള്ള റിഫ്രഷർ കോഴ്സിനെ പറ്റി പറയുന്നില്ല.
അതെ അതെ
എന്നാൽ റിഫ്രഷർ കോഴ്സിനെ പറ്റി പറയുന്നുമുണ്ട്. അത് ഇദ്ദേഹം ചോദിച്ച പോലെ ലൈസൻസ് പുതുക്കുന്ന ആൾക്കാർക്കല്ല.
അതെ
ഇപ്പൊ നിയമം മൂലം റിഫ്രഷർ കോഴ്സ് നടത്താൻ പറഞ്ഞിരിക്കുന്നത് നമ്മൾ ആൾക്കാർ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നു, ക്യാൻസൽ ചെയ്യുന്നു ഒക്കെ ഡിസ്ക്വാളിഫൈ ചെയ്യുന്നു.
അതെ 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 അതെ
അവർ തീർച്ചയായും ഒരു റിഫ്രഷർ കോഴ്സും അതോടൊപ്പം തന്നെ കമ്മ്യൂണിറ്റി സർവീസും നടത്തിയതിനു ശേഷം മാത്രമേ അവർക്ക് വീണ്ടും ലൈസൻസ് കൊടുക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നുണ്ട്.
അതെ അതെ ശരി.
അതായത് നിയമത്തിൽ ഒരു അവസരം ഇപ്പം വന്നിട്ടുണ്ട്.
അതെ അതെ നിർബന്ധപൂർവ്വം ഒരു കോഴ്സിന് അറ്റൻഡ് ചെയ്യിപ്പിക്കുന്ന കാര്യമല്ല അത് പറയുന്നത്.
പക്ഷെ ഇദ്ദേഹം ഉദ്ദേശിച്ച പോലെ ഈ റിന്യൂവലിന് വേണ്ടി അല്ലല്ല, ഇദ്ദേഹം ഉദ്ദേശിച്ചത് ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കുന്നു, 15 വർഷ കാലത്തിന് അതിനുശേഷം പുതുക്കുമ്പോൾ റിഫ്രഷർ കിട്ടുമെന്നാണ് ചോദിക്കുന്നത്.
അതെ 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 അതെ
പക്ഷെ നിയമത്തിൽ അതില്ല. എന്നിരുന്നാലും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് കാലങ്ങളായി പുതിയതായി ലേണേഴ്സ് എടുക്കുന്ന ആൾക്കാർ അവർക്കൊരു ക്ലാസ് കൊടുത്ത് ഒരു കോഴ്സ് നടത്തിയതിന് ശേഷമാണ് ലൈസൻസ് കൊടുക്കുന്നത്.
അതെ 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 ലൈസൻസ് അതെ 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 ക്യാൻസലേഷൻ.
അത് ഇദ്ദേഹത്തിന് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. എന്നാൽ നിയമപരമായി അങ്ങനെ സാധ്യത തൽക്കാലം നമുക്കില്ല. പക്ഷെ നിയമപരമായ സാധ്യതയുണ്ട്. ഏതിൽ? ഈ പറഞ്ഞ ക്യാൻസലേഷൻ, സസ്പെൻഷൻ ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് റിഫ്രഷർ കോഴ്സ്
അതെ. പക്ഷെ അദ്ദേഹം അങ്ങനെ ഒരു ക്യാൻസലേഷൻ നിർബന്ധപൂർവ്വമുള്ള ഒരു കോഴ്സിനെ കുറിച്ചല്ല പറയുന്നത് അദ്ദേഹത്തിന്.
അല്ലല്ല, അതേ പറഞ്ഞെനിക്ക് മനസ്സിലായി.
അതെ
അതിന് നിയമപരമായി തൽക്കാലം മോട്ടോർ വാഹന നിയമങ്ങളിലോ ചട്ടങ്ങളിലോ അത്തരത്തിൽ എന്നാൽ മറ്റു പല രാജ്യങ്ങളിലുണ്ട്.
അതെ അതെ അതെ
മറ്റു പല രാജ്യങ്ങളിലും പോയാൽ ഒരു റിന്യൂവൽ നടത്തണമെങ്കിൽ നിർബന്ധമായൊരു കോഴ്സ് അറ്റൻഡ് ചെയ്തേ പറ്റൂ എന്ന് പറയുന്നുണ്ട്.
അതെ അതെ അതെ
അതായിരിക്കണം അദ്ദേഹത്തിന്റെ പ്രചോദനമാവാനുള്ള കാരണം തോന്നുന്നു.
അതെ പ്രചോദനമായത്. അതെ അതെ അതെ
ഇന്ത്യൻ നിയമത്തിൽ ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല.
അതെ അതെ
എന്നിരുന്നാലും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഇപ്പം നടത്തി വരുന്ന ക്ലാസ്സുകളൊക്കെ അദ്ദേഹത്തിന് അറ്റൻഡ് ചെയ്യാവുന്നതാണ്, യാതൊരു റെസ്ട്രിക്ഷൻ.
അതെ അതെ ഏത് ക്ലാസ്സിൽ വേണമെങ്കിലും അദ്ദേഹത്തിന്.
അദ്ദേഹം പറഞ്ഞ നല്ലൊരു സജഷനാണ്.
അതെ
അത് കേന്ദ്രം ഇടപെട്ട് അല്ലെങ്കിൽ കേന്ദ്ര ചട്ടം അമെൻഡ് ചെയ്ത് അത് നിയമത്തിലേക്ക് കൊണ്ടുവരുന്നത് വളരെ നല്ലതാണ്.
അതെ അതെ അതെ
കാരണം പലപ്പോഴും സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ ലൈസൻസ് എടുത്താൽ 15 വർഷം വാലിഡിറ്റി കൊടുക്കും.
അതെ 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 അതെ
പലരും വണ്ടി ഓടിക്കാറില്ല, ചിലപ്പോൾ പുതുക്കിയിട്ടായിരിക്കും വണ്ടി ഓടിക്കാൻ തുടങ്ങുന്നത്.
അതെ അതെ
അപ്പോൾ ആ സമയം അവർക്ക് അദ്ദേഹം പറഞ്ഞു ഒന്നുകൂടെ അഡ്വാൻസ് ഒരു ടെസ്റ്റ് കൂടെ വേണമെങ്കിൽ നടത്തിയാൽ അത് നന്നായിരിക്കും.
അതെ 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 അതെ
അതിനൊരു കാരണമുണ്ട്, ലൈസൻസ് പുതുക്കാൻ മറന്നുപോയി ഒരു വർഷം കഴിഞ്ഞാൽ നമുക്കിപ്പോൾ എന്തുണ്ട്, വീണ്ടും ടെസ്റ്റ് ഉണ്ട്.
അതെ അതെ ടെസ്റ്റുണ്ട്.
ഇത് അതിൻ്റെ ഒരു മുന്നോടിയാണ്.
അതെ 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 അതെ
അദ്ദേഹം പറഞ്ഞതുപോലെ ചട്ടം വരികയാണെങ്കിൽ പൂർണ്ണമായി നടപ്പിലാക്കാൻ പറ്റും. എന്നിരുന്നാലും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഇപ്പോൾ അതിനുള്ള അവസരം നൽകിയിട്ടുണ്ട്, അറ്റൻഡ് ചെയ്യാവുന്നതാണ്.
അതെ അതെ. അപ്പോൾ അദ്ദേഹത്തിന് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് നടത്തുന്ന ഏത് ക്ലാസ്സിലും അദ്ദേഹത്തിന് പങ്കെടുത്ത് ഈ ആ അതെ ഒന്നുമില്ല.
ഏത് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാം, യാതൊരു ഫീസും ഇല്ല, ഫീസൊന്നുമില്ല, ആർക്ക് വേണോ പങ്കെടുക്കാവുന്നതാണ്.
അതെ അതെ. അപ്പോൾ എവിടെയാണെന്നുള്ളത് ഇത് അറിയാൻ അദ്ദേഹത്തിന് എന്താണ് ഒരു മാർഗം?
അതായത് അദ്ദേഹത്തിന്റെ ജൂറിസ്ഡിക്ഷനിലെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അവിടെ ഒരു പ്രത്യേക ദിവസം ഈ ക്ലാസ് നടത്തുന്നുണ്ടാവും, അതിന് പോയാൽ മതി, പങ്കെടുക്കാവുന്ന.
ബന്ധപ്പെട്ടാൽ നടത്തുന്നുണ്ടാവും. ആ ക്ലാസ്സിൽ അദ്ദേഹത്തിന് പങ്കെടുക്കാം. പങ്കെടുത്ത് ഈ മേഖലയിലുള്ള പുതിയ അറിവുകൾ അദ്ദേഹത്തിന് നേടാവുന്ന ഒരു സാഹചര്യം.
തീർച്ചയായും തീർച്ചയായും ലേണേഴ്സ് പരീക്ഷയെ ബന്ധപ്പെട്ട് നിയമങ്ങളെ പറ്റി ബന്ധപ്പെട്ട് റോഡ് മാർക്കിങ്സ്, സൈൻ, സിഗ്നൽസ് എല്ലാം ആ ക്ലാസ്സുകൾ നടന്നു.
അതെ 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 എല്ലാം അദ്ദേഹത്തിന് ഓക്കെ. അപ്പോൾ അദ്ദേഹത്തിന് വളരെ വ്യക്തമായ മറുപടിയായി.
ആവശ്യമെങ്കിൽ പങ്കെടുക്കാവുന്ന.
ആവശ്യമെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ തന്നെ പരിധിയിലുള്ള, അപ്പോൾ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ഈ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ തന്നെ ഇത്തരം അവരവരുടെ പരിധിയിലുള്ള ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട ഈ പറയുന്ന ക്ലാസ്സിൽ പങ്കെടുക്കാവുന്ന, എപ്പോൾ വേണമെങ്കിലും പങ്കെടുക്കാവുന്ന.
എന്നാലും നിയമം മൂലം നിർബന്ധമാക്കിയിട്ടില്ല, അറ്റൻഡ് ചെയ്യാം, കോഴ്സുകൾ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാവുന്ന. അതെ.
ശരി സാർ, അടുത്തൊരു സംശയവുമായിട്ട് ഒരാൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ കേൾക്കാം.
നമസ്കാരം, എൻ്റെ പേര് ഷിബു. ഞാൻ അമ്പലമുക്കിൽ ഒരു ടൂ വീലർ വർക്ക്ഷോപ്പ് നടത്തുന്നു. 25 വർഷമായി ഫീൽഡിലുണ്ട്. അപ്പോൾ എൻ്റെ ഒരു സംശയം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ കുറേ കസ്റ്റമേഴ്സ്, പരിചയമുള്ളവരും പരിചയമില്ലാത്തവരുമായിട്ട് പലരും വന്നിട്ട് ഈ വാഹനത്തിൻ്റെ പൊല്യൂഷൻ എടുക്കാൻ സാധിക്കുന്നില്ല, അപ്പോൾ അതിനെന്താണ് ഒരു പരിഹാരം എന്ന് ചോദിച്ചു വരുന്നു. കാരണം പൊല്യൂഷൻ സെന്ററിൽ ചെല്ലുമ്പോൾ പാസ്സാകുന്നില്ല, എന്താണ് കാരണം അവരും പറയുന്നില്ല. അപ്പോൾ അവർ അത് നോക്കിയതിന് ശേഷം പറയുന്നു വണ്ടിക്ക് എന്തോ കംപ്ലൈൻ്റ് ഉണ്ട്, അതുകൊണ്ടാണ് പൊല്യൂഷൻ ഫെയിൽ ആവുന്നതെന്ന് പറയുന്നത്. പക്ഷേ വർക്ക്ഷോപ്പിൽ കൊണ്ടുവരുമ്പോൾ ആ വണ്ടിക്ക് ഒരു കംപ്ലൈൻറ്റും നമ്മൾ കാണുന്നില്ല. അപ്പോൾ എന്താണ് അതിൻ്റെ കംപ്ലൈൻ്റ് എന്ന് ഒന്നുകിൽ അതിൽ വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ പാർട്ട് മാറാം. ഇതിപ്പോൾ കൊണ്ടുവരുന്ന വണ്ടിക്ക് നമ്മൾ നോക്കുമ്പോൾ കാർബറേറ്റർ കംപ്ലൈൻറ്റ്, പ്ലഗ് കംപ്ലൈൻറ്റ് അങ്ങനെയുള്ളതൊന്നും കാണുന്നില്ല. പുതിയ വണ്ടി ഇറക്കി ആദ്യത്തെ ഒരു വർഷം കഴിഞ്ഞ് രണ്ടാമത്തെ പൊല്യൂഷൻ എടുക്കാൻ പോയ ആ വണ്ടിക്ക് വരെ ഇതേ സെയിം കംപ്ലൈൻറ്റ് പറഞ്ഞു. പക്ഷെ ആ പുള്ളി വളരെ പേടിച്ചു പോയി, പുതിയ വണ്ടിയല്ലേ, 6000 7000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അപ്പോൾ പുള്ളി തന്നെ വന്ന് വളരെ വിഷമത്തോടെ പറഞ്ഞ പുതിയ വണ്ടിയാണ്, ഞാൻ വളരെ സൂക്ഷിച്ച് ഓടിക്കുകയും ഓയിൽ കൃത്യമായി മാറുകയും ചെയ്യുന്ന വണ്ടിയാണ്, കൃത്യമായി സർവീസ് ചെയ്യുന്ന വണ്ടിയാണ്. അപ്പോൾ പുള്ളിക്ക് എടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ എന്താണ് അതിൻ്റെ കാരണം എന്ന് നമുക്കറിയില്ല. കാരണം നമ്മൾ മെക്കാനിക്കൽ സൈഡിൽ ആ വാഹനങ്ങളെല്ലാം ചെക്ക് ചെയ്യുമ്പോൾ ഒരു കംപ്ലൈൻറ്റും കാണിക്കുന്നില്ല. അതിൻ്റെ കാർബറേറ്റർ കംപ്ലൈൻ്റ് ഇല്ല, പ്ലഗ് കംപ്ലൈൻ്റ് ഇല്ല, എല്ലാം നമ്മൾ പ്ലഗ് എയർ ഫിൽറ്ററൊക്കെ മാറി രണ്ടാമത് കൊണ്ട് കൊടുത്തിട്ട് പോലും പാസ്സാകാത്ത വാഹനങ്ങളുണ്ട്. എന്താണെന്നുള്ളത് വ്യക്തമായി അറിഞ്ഞാൽ കൊള്ളാം.
അപ്പോൾ അദ്ദേഹം പറയുന്നത് പുതിയ വാഹനങ്ങൾ പോലും 2 വർഷം കഴിഞ്ഞിട്ടൊക്കെയുള്ള അത്രയും കാലാവധിയുള്ള കാലഘട്ടം പഴക്കമുള്ള വാഹനങ്ങൾ പോലും പൊല്യൂഷൻ ടെസ്റ്റിന് ഹാജരാക്കുമ്പോൾ ഫെയിലാകുന്നു. അപ്പോൾ അദ്ദേഹം ഒരു മെക്കാനിക്കാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം വീണ്ടും അതിൻ്റെ എല്ലാ വശങ്ങളും നോക്കിയിട്ടും അദ്ദേഹത്തിനൊരു കുറവും അതിനൊരു തകരാറും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. പക്ഷേ പൊല്യൂഷൻ ടെസ്റ്റിന് ഹാജരാക്കുമ്പോൾ അത് ഫെയിലാണെന്നും പറയുന്നു. അപ്പോൾ എന്താണെന്നാണ് അദ്ദേഹത്തിൻ്റെ സംശയം?
എനിക്ക് തോന്നുന്നു ഈ സംശയം ഈ അടുത്ത കാലത്ത് ഉണ്ടായതായിരിക്കും.
അതെ
കാരണം ഈ അടുത്ത കാലത്ത് പെട്രോൾ വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും ഇദ്ദേഹം സംശയം ചോദിക്കാൻ സാധ്യതയുണ്ട്.
അതെ അതെ
ഏതാണ്ട് ഒരു 6-7 മാസം മുമ്പ് സെൻട്രൽ മിനിസ്ട്രി പൊല്യൂഷൻ ടെസ്റ്റിങ്ങിൽ പുതിയൊരു മെത്തേഡ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ ശരി. ആ
CO correction, carbon monoxide correction എന്നാണ് മെത്തേഡിന്റെ പേര്.
ശരി.
അതെന്തുകൊണ്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തതെന്ന് ചോദിച്ചാൽ, പൊല്യൂഷൻ ടെസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയാലോ അല്ലേ?
അതെ അതെ ആ അതെ
പൊല്യൂഷൻ ടെസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ മുമ്പിൽ അത് ഇൻ യൂസ് വെഹിക്കിളാണ് ടെസ്റ്റ് ചെയ്യുന്നത്. ഒന്ന് സാമ്പിളിംഗ് ടെസ്റ്റാണ് നടത്തുന്നത്.
ശരി.
അതായത് വാഹനത്തിന്റെ പുകകളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന എല്ലാ പുകയും ടെസ്റ്റ് ചെയ്യുകയല്ല, it's A സാമ്പിളിംഗ് മെത്തേഡ്.
അതെ ശരി.
അതിൽ നിന്ന് വരുന്ന കുറച്ച് പുക ഒരു കുഴലിലൂടെ കടന്നുപോയി ടെസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
അതെ ശരി.
ഇത്രയും കാലം എന്താണ് സംഭവിച്ചുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ, പലപ്പോഴും വാഹനത്തിന്റെ പൊല്യൂഷൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ ആക്ച്വലി വാഹനത്തിന്റെ പൊല്യൂഷൻ അല്ല ടെസ്റ്റ് ചെയ്യുന്നത്, എയർ പൊല്യൂഷനാണ്.
ആ ശരി. അതെ
കാരണം എന്തെന്ന് ചോദിച്ചാൽ ഇച്ചിരി ഒരു നോബിൻ്റെ അകത്തേക്ക് കയറ്റി വെക്കണം.
ശരി.
ആ നോബ് പുറത്തേക്ക് ഇറങ്ങി വരുന്തോറും എന്താ സാമ്പിളിംഗ് മെത്തേഡാണ്, എന്തായിരിക്കും കിട്ടുന്നത്?
അതെ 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 പുറത്തേക്ക്.
ഇതിന്റെ പുകയല്ല കിട്ടുന്നത്, പകരം അറ്റ്മോസ്ഫിയറിലെ എയർ ആണ് കിട്ടുന്നത്.
അതെ അതെ ശരി.
ഇത് കൺട്രോൾ ചെയ്യാൻ ഒരു മാർഗവും ഇല്ല എന്ന് മനസ്സിലാക്കിയ സെൻട്രൽ ഗവൺമെന്റ്
അതെ, ഇത്തരത്തിൽ ഇതൊരു കബളിപ്പിക്കലാണ് അല്ലേ സത്യത്തിലൊരു?
തീർച്ചയായും ഇദ്ദേഹം പറഞ്ഞത് ഇതിനു മുമ്പുണ്ടായിരുന്ന വാഹനങ്ങളെല്ലാം പാസ്സായിരുന്നു, അതിൽ ധ്വനിയുണ്ട്, ഇതിനു മുമ്പ് എങ്ങനെ പോയാലും പാസ്സായിരുന്നു.
അതെ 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 തീർച്ചയായും. അതെ അതെ
അതിന്റെ പ്രധാനപ്പെട്ട കാരണം അന്ന് പാസ്സായിരുന്നത് വാഹനമല്ല, പകരം അവിടുത്തെ അറ്റ്മോസ്ഫിയർ ആണ്, അന്തരീക്ഷത്തിലെ കാർബൺ മോണോക്സൈഡ് ടെസ്റ്റ്.
അതെ അതെ ആ അറ്റ്മോസ്ഫിയറിലെ ആണ് ടെസ്റ്റ് ചെയ്തുകൊണ്ട്.
അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഈ സാമ്പിളിംഗ് പ്രോബ് പുറത്തേക്ക് എടുക്കുമ്പോൾ എന്ത് പറ്റും?
അതെ അതെ
ഈ ഇതിൽ വരുന്ന പുകയല്ല അകത്തേക്ക് പോകുന്നത്, പകരം അന്തരീക്ഷത്തിലെ അകത്തേക്ക് കയറുന്നത്.
അതെ അതെ
അപ്പൊ അത് ഇങ്ങനെ മാനിപ്പുലേഷൻ നടക്കുന്നത് കാരണം ഇതൊരു മെക്കാനിക്കൽ പ്രോസസ്സാണ്, ഒരു ഹ്യൂമൻ ഇന്റർവെൻഷൻ ആവശ്യമുള്ള പ്രോസസ്സാണ്.
ശരി. അതെ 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 അതെ
സോഫ്റ്റ്വെയർ വെച്ച് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ വന്നപ്പോഴാണ് സെൻട്രൽ ഗവൺമെന്റ് പുതിയൊരു സിസ്റ്റം കൊണ്ടുവന്നത്. അതിന്റെ പേരാണ് CO correction.
അതെ
CO correction എന്താണെന്ന് വെച്ചാൽ വാഹനത്തിൽ നിന്ന് വരുന്ന പുക, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പലപ്പോഴും നേരത്തെ എന്താ സംഭവിച്ചത്, അറ്റ്മോസ്ഫിയർ എയറിന്റെ പൊല്യൂഷൻ ടെസ്റ്റ് ചെയ്യുമായിരുന്നു.
അതെ അതെ സാന്നിധ്യം വരുന്നു. ആ
CO correction method വന്നതിന് ശേഷം ഇതിൽ നിന്ന് വരുന്ന പൊല്യൂട്ടൻ അല്ലെങ്കിൽ പുകയിലുള്ള COയുടെയും CO2-ന്റെയും കണ്ടന്റ് ആദ്യം സോഫ്റ്റ്വെയർ മെഷർ ചെയ്യും.
ആ അതെ.
അത് മെഷർ ചെയ്ത് അതിന്റെ സം എടുക്കും.
കാർബൺ ഡൈ ഓക്സൈഡിന്റെയും കാർബൺ മോണോക്സൈഡിന്റെയും.
കാർബൺ മോണോക്സൈഡിന്റെയും ടോട്ടൽ സം എടുക്കും.
ശരി ശരി.
ടോട്ടൽ TCO plus CO2 എന്ന് പറയുന്നത്.
ആ
സം എടുക്കുമ്പോൾ 15% മുകളിലാണെങ്കിൽ മാത്രമേ മെഷീൻ വാല്യൂ എടുക്കൂ.
അതെ ശരി. ഓക്കെ.
15-ന്റെ താഴെയാണെങ്കിൽ സോഫ്റ്റ്വെയറിനെ അസ്യൂം ചെയ്യും ഇത് ഇവിടെ നിന്നല്ല, ഇത് വാഹനത്തിൽ നിന്നല്ല എന്ന് അസ്യൂം ചെയ്യും.
അതെ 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 അതെ. വാഹനത്തിന്. അതെ.
മനസ്സിലായില്ലേ?
ശരി ശരി.
അങ്ങനെയാകുമ്പോൾ എന്ത് പറ്റും? അങ്ങനെ 15% താഴെ വന്നാൽ സോഫ്റ്റ്വെയർ തന്നെ അല്ലെങ്കിൽ സെൻട്രൽ മിനിസ്ട്രി പറഞ്ഞ ഒരു പർട്ടിക്കുലർ ഫോർമുലയുണ്ട്, ആ ഫോർമുല ഇതിലേക്ക് അപ്ലൈ ചെയ്യും.
അതെ അതെ.
ഞാൻ പറഞ്ഞ് മനസ്സിലായി?
ഓക്കെ. ശരി, മനസ്സിലായി.
അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്.
അതെ.
അത് പണ്ട് കാലത്ത് ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നു.
പണ്ട് കാലത്ത് എങ്ങനെ വേണോ മെഷർ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുമായിരുന്നു.
അതെ.
എന്നാൽ ഈ മെത്തേഡ് വന്നതിന് ശേഷം CO plus CO2-ന്റെ value more than 15% for four stroke vehicle, ഫോർ സ്ട്രോക്കിന് 15%, ടു സ്ട്രോക്കിന് 10%-ന് മുകളിലുണ്ടെങ്കിൽ മാത്രമേ മെഷീൻ റീഡിങ് എടുക്കുകയുള്ളൂ.
50 ആണെങ്കിൽ. അതെ. ശരി. ഓക്കെ.
അല്ലെങ്കിൽ മറ്റൊരു ഇക്വേഷൻ മിനിസ്ട്രി പറഞ്ഞിട്ടുണ്ട്, CMVR-ലുണ്ട്, CMR 115 ആ ഇക്വേഷൻ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ. ആ
അത് പ്രകാരം ആ ഇക്വേഷൻ ഉപയോഗിച്ചൊരു വാല്യൂ കാൽക്കുലേറ്റ് ചെയ്യും.
ശരി.
ഇവിടെയാണ് ഇതാണ് വന്ന മെത്തേഡിലുള്ള വ്യത്യാസം.
അതെ അതെ.
ഈ വ്യത്യാസമായിരിക്കണം മിക്കവാറും ഇത്തരത്തിൽ ഇദ്ദേഹത്തിന് തോന്നാനുള്ള കാരണം.
ആ തോന്നാനുള്ളത്.
എന്ത് ചെയ്യുന്ന വെച്ചാൽ ഓപ്പറേറ്റേഴ്സ് പലപ്പോഴും ഈ ഓപ്പറേറ്റിംഗ് പ്രൊസീജിയറും പഴയതുപോലെയൊക്കെ ചെയ്യും, പുറത്തോട്ടൊക്കെ എടുക്കും.
അതെ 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 അതെ. ശരിയാണ്.
പുറത്തോട്ടെടുക്കുമ്പോൾ എന്ത് പറ്റും? ഇതിന്റെ വാല്യൂ 15-ന്റെ താഴെ പോകും.
അതെ. താഴെ പോകും.
15-ന്റെ താഴെ പോയി എന്ത് പറ്റും?
അതെ അതെ അതെ.
ഇക്വേഷൻ അപ്ലൈ ചെയ്യും. ഇക്വേഷൻ അപ്ലൈ ഫെയിൽ ആയി പോകും.
കൃഷ്ണ. അതെ
കറക്റ്റായിട്ട് 30 സെന്റിമീറ്റർ അകത്തേക്ക് കയറ്റി വെച്ച്, 30 സെന്റിമീറ്റർ പറയുന്നത്.
അതെ.
ചില മോട്ടോർ സൈക്കിളിലൊക്കെ ബാക്കിൽ നമുക്കറിയാം 30 സെന്റിമീറ്റർ ഉണ്ടാവില്ല.
ഉണ്ടാകും.
അതിന് പ്രത്യേക അഡാപ്റ്റർ വാങ്ങിക്കാൻ കിട്ടും. ഇത് ഈ മെഷീൻ്റെ കൂടെ തന്നെ ഒരു അഡാപ്റ്റർ കിട്ടുന്നുണ്ട്, ഒരു പൈപ്പ് പോലെ സാധനം.
ശരി. അതെ. ശരി. ഓക്കെ.
അതൊക്കെ ഫിറ്റ് ചെയ്ത് കറക്റ്റായിട്ട് ഉള്ളിലേക്ക് വെച്ച് ഇതെടുത്താൽ ഒരു വാഹനവും തോക്കില്ല.
അതെ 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 അതെ
ഞങ്ങൾ പലതവണ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. എന്നാൽ പണ്ടത്തെ രീതിയിൽ ജയിപ്പിക്കാൻ വേണ്ടി പുറത്തോട്ട് പുറത്തോട്ട് എടുത്താൽ എവിടെ പോവും?
അതെ
15-ന്റെ താഴെ പോവും.
അതെ. 15-ൻ്റെ താഴെ പോകും.
CO plus CO2 എപ്പോഴും 15-ന്റെ താഴെ ആയിരിക്കും അറ്റ്മോസ്ഫിയർ എയറിൽ.
ശരി. അതെ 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 അതെ.
താഴെ പോവും, ഇക്വേഷൻ അപ്ലൈ, സാധനം തോറ്റു.
ഫീലാവും.
ഇതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാരണം. അതായത് വണ്ടിയുടെ കുഴപ്പമല്ലത്,
അപ്പൊ ഇദ്ദേഹത്തിന് അല്ല, അപ്പൊ ഇദ്ദേഹത്തിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആ ഓപ്പറേറ്ററുടെ മെത്തേഡിന്റെ
ഓപ്പറേറ്റിംഗ് മെത്തേഡ്. ആ മെത്തേഡ് അവർ പലപ്പോഴും പഴയ ആ രീതിയിലായിരിക്കുന്നത്.
ആ രീതിയിലുള്ള. അതെ
ഈ CO correction എന്നിട്ട് 2 തവണ CO correction കേരളത്തിൽ സ്റ്റേ ചെയ്ത് പോയി, എന്നാൽ വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട് ഈ ഒരു പ്രശ്നം കാരണം.
അതെ. വരുന്നിട്ടുണ്ട്. അപ്പൊ അതെ. അപ്പൊ ഈ ഒരു അതിനെ ചെയ്യുന്ന രീതിയുടെ വ്യത്യാസം കൊണ്ടാണ്.
മെത്തേഡ് അത് 115 CMVR 115 വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് എന്ത് ചെയ്യണമെന്ന്. ഈ 300 മില്ലിമീറ്റർ എന്നൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്, 30 സെന്റിമീറ്റർ എന്നൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ. പറയുന്നുണ്ട്. അതെ അതെ.
അതില്ലെങ്കിൽ അതിന്റെ അഡാപ്റ്ററൊക്കെ വാങ്ങിച്ച് വെച്ച് കറക്റ്റായിട്ട് മെത്തേഡ് യൂസ് ചെയ്താൽ ഒരിക്കലും ഫെയിൽ ആവില്ല.
ചെയ്യുക. ഓക്കെ.
അത് മാത്രമല്ല, കാരണം ഈ CMVR റൂളൊക്കെ ഫ്രെയിം ചെയ്യുന്നത് ഒരുപാട് റിസർച്ച് ഈ ടെക്നിക്കൽ കമ്മിറ്റിയെ കൊണ്ട് സെൻട്രൽ മിനിസ്ട്രിക്ക് അവർ ARI, CART പോലുള്ള സ്ഥാപനങ്ങളിൽ ഇത് ഒരുപാട് കാലം റിസർച്ച് ചെയ്ത് പ്രൂവ് ചെയ്തൊരു മെത്തേഡാണ് പുറത്തേക്ക് CMVR ആയിട്ട് വരുന്നത്.
അതെ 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 അതെ
അപ്പം അതുകൊണ്ട് അതിലൊരു ഇതുമില്ല.
അതെ
ഈ ടെസ്റ്റിംഗ് മെത്തേഡ് ഒന്നും കൂടെ ഒന്ന് കറക്റ്റായിട്ട് ചെയ്താൽ തീർച്ചയായും
മെത്തേഡിന്റെ പ്രശ്നം കൊണ്ടാണ് മനസ്സിലായത്. അപ്പൊ അദ്ദേഹത്തിന് ആ കാര്യം വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ അദ്ദേഹത്തിന് തന്നെ എവിടെയാണ് ചെക്ക് ചെയ്തത് അവിടെ പോയി അത് പരിശോധിക്കുകയും ചെയ്യും.
ഒരു കാര്യം ചെയ്താൽ മതി. അപ്പൊ അദ്ദേഹത്തിന് അങ്ങനെ സംശയമുണ്ട് മറ്റൊരു പൊല്യൂഷൻ സെന്ററിൽ പോയാൽ മതി.
അതെ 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 അതെ.
ഈ പണി അറിയാവുന്ന ആൾക്കാർ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. അവിടെ ചെന്നാൽ അത് കറക്റ്റായിട്ട് ടെസ്റ്റ് ചെയ്ത്
ഈ പൊല്യൂഷൻ സെന്ററിലെ സ്റ്റാഫിനെ ഫിക്സ് ചെയ്യുന്നത് ആരാണ് സാർ? അവർക്ക് ഈ പ്രത്യേക ട്രെയിനിങ് ഈ പറഞ്ഞ മാറ്റം വന്നതിന് ശേഷം?
പ്രത്യേക ട്രെയിനിങ്ങിന്റെ ആവശ്യമില്ല, കാരണം പ്രൊസീജിയർ മാറിയില്ല.
അതെ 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 ഓക്കെ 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 മനസ്സിലായി.
ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ ഉള്ള പ്രൊസീജിയർ എങ്ങനെയാണോ ടെസ്റ്റ് ചെയ്യേണ്ട ആ പ്രൊസീജിയറിന് ഒരു മാറ്റമില്ല.
അതെ, മാറ്റമില്ല.
പക്ഷെ കാൽക്കുലേറ്റിംഗ് മെത്തേഡ് മാത്രം.
അതെ, അല്ല, അവരെ നേരത്തെ ജയിപ്പിക്കാൻ വേണ്ടി ചെയ്തുകൊണ്ടിരുന്ന ഈ നോബ് പുറത്തേക്ക് എടുക്കുന്ന.
പക്ഷെ ആ പണി ഇപ്പൊ നടക്കില്ല. അത് പുറത്തേക്ക് എടുത്താൽ ഇപ്പൊ പ്രശ്നമാണ്.
അതെ അതെ അതെ
നേരത്തെ അത് പുറത്തേക്ക് എടുത്തിട്ട് എന്താവും? പാസ്സാവും.
അതെ പാസ്സാകും.
പക്ഷെ ഇപ്പൊ അത് പുറത്തേക്ക് എടുത്താൽ ഫെയിൽ ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അതെ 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 ഓക്കെ അതെ അതെ അതെ
സോ പ്രോപ്പറായി ടെസ്റ്റ് ചെയ്യുക. കാരണം ഇതൊരു മാനുവൽ ഇന്റർവെൻഷൻ ഉള്ളതുകൊണ്ട് ഒരിക്കലും മോണിറ്റർ ചെയ്യാൻ പറ്റില്ല. ഈ ഒരു വഴിയിലൂടെ മാത്രമേ ഇതിനെ മോണിറ്റർ ചെയ്യാൻ പറ്റൂ.
അതെ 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 ശരി ശരി.
അതുകൊണ്ടാണ് CO correction കൊണ്ടുപോകുന്നത്. ആ CO correction ആയിരിക്കും മിക്കവാറും അദ്ദേഹത്തിന്റെ പരാതി പെട്രോൾ വണ്ടിയെ പറ്റിയായിരിക്കും.
പെട്രോൾ വണ്ടി പറ്റിയായിരിക്കും. അതെ അതെ അതെ.
ഡീസൽ വണ്ടിക്ക് പ്രശ്നം ഉണ്ടാവാൻ സാധ്യത.
അപ്പോൾ ഇദ്ദേഹത്തിന് തന്നെ ഇനി ഒരു സ്ഥലത്തേക്ക് ഈ വാഹനം കൊണ്ടുചെന്നിട്ട് അവർ ചെയ്യുന്നത് ഇങ്ങനെയാണോ എന്ന് അദ്ദേഹത്തിന് മനസ്സിലായ സ്ഥിതിക്ക് അദ്ദേഹത്തിന് നോക്കാവുന്നതാണ്.
മതി. Public central motor vehicle rule എന്ന് പബ്ലിക് ഡോക്യുമെന്റ് ആണ്.
അതെ
CMVR 115(2) നോട്ടിൽ വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട് എന്താണ് പ്രൊസീജിയർ.
അതെ അതെ
അത് വായിച്ച് നോക്കിയതിനു ശേഷം ഇതാണോ ചെയ്യുന്നതെന്ന് മാത്രം നോക്കിയാൽ.
അതെ നോക്കിയാൽ മതി. അപ്പോൾ അദ്ദേഹത്തിന് അത് മനസ്സിലായിട്ടുണ്ടാവും.
യെസ്,
അദ്ദേഹം വാഹനവുമായിട്ട് പൊല്യൂഷൻ സെന്ററിലേക്ക് ചെല്ലുക, അവരുടെ രീതി ഈ പറഞ്ഞതുപോലെ ശരിയാണോ എന്ന് പരിശോധിക്കാം. അദ്ദേഹത്തിന് അതെ അതെ അതെ
ഒരു വാമപ്പ് ടൈമൊക്കെ കൊടുക്കണം. വാഹനം ടെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ്, പൊല്യൂഷൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ വാഹനം ആദ്യം കോൾഡ് സ്റ്റാർട്ടിംഗ് ഒക്കെ വരുമ്പോൾ ഒരുപാട് പൊല്യൂഷൻ പുറത്തേക്ക് വരും.
അതെ ടൈം ശരി അതെ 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 പുറത്തേക്ക് എടുക്കുന്നു.
ഒരു വാമപ്പ് ടൈം കൊടുത്തതിന് ശേഷം അതൊക്കെ അതിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. പക്ഷേ പറഞ്ഞില്ലേ, പണ്ട് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. പതുക്കെ നോബ് തോക്കുന്നു എന്ന് തോന്നിയാൽ നോബ് പുറത്തേക്ക് വലിച്ചാൽ മതി.
അതെ അതെ ശരി.
ഇപ്പൊ ആ പണി നടക്കില്ല, അത്രേ ഉള്ളൂ.
ഇപ്പം അങ്ങനെ ചെയ്താൽ തോറ്റു പോകും എന്നുള്ള അവസ്ഥയായതുകൊണ്ട്.
അവസ്ഥ ആയതുകൊണ്ട് CO കറക്ഷൻ വന്നതിന് ശേഷം അങ്ങനെ തോറ്റുപോകുന്ന അവസ്ഥ ഉള്ളത് കൊണ്ടാണ് ആ പ്രൊസീജിയർ കറക്റ്റായിട്ട് കംപ്ലൈ ചെയ്താൽ ഒരു പ്രശ്നം ഉണ്ടാകും.
അതെ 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 നമ്മൾ ചെയ്താൽ പ്രശ്നം. ഓക്കെ. അപ്പോൾ അദ്ദേഹത്തിന്
ഒരു ഉദാഹരണം കൂടെ പറയാം. ഒരു വാഹനം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത് ഇൻ യൂസ് വെഹിക്കിളാണ്, അത് സാമ്പിളിംഗ് മെത്തേഡാണ്.
അതെ അതെ
പക്ഷെ വാഹനം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സാമ്പിളിംഗ് മെത്തേഡ് അല്ല, പൂർണ്ണമായും അതിന്റെ പൊല്യൂട്ടന്റ്, അതിൽ വരുന്ന എക്സോസ്റ്റ് ഗ്യാസ് പൂർണ്ണമായും ടെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് അപ്രൂവൽ കൊടുത്ത് വാഹനം ഇറങ്ങുന്നത്.
അതെ അതെ പൂർണ്ണമായും പരിശോധിക്കപ്പെടുന്നു. അതെ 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 അതെ
നമ്മളിവിടെ സാമ്പിളിംഗ് പ്രോസസ്സ് ഉപയോഗിക്കുന്നത്. പൂർണ്ണമായും ടെസ്റ്റ് ചെയ്തപ്പോൾ തോറ്റുപോയില്ല, പിന്നെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ എങ്ങനെ തോക്കുന്നു?
അതെ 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 സാധ്യമല്ല.
അതൊരിക്കലും സാധ്യതയുള്ള ഇതല്ല.
അതെ അതെ ശരിയായ രീതിയിൽ ആ പ്രൊസീജിയർ നടത്തുന്നുണ്ടോ എന്ന്, ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന് അദ്ദേഹത്തിന് നോക്കാവുന്നതാണ്.
ആ പ്രൊസീജിയറിന്റെ പ്രശ്നം തന്നെയാണ്. ഫോളോ ചെയ്താൽ നോക്കിയാൽ മതി, നോക്കിയാൽ മതി.
അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ ഇക്കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് തന്നെ അത് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ സംശയത്തിന് വ്യക്തമായ മറുപടി ആയിട്ടുണ്ട് എന്ന് തോന്നുന്നു, എന്ന് വ്യക്തമാണ്. അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം.
ഈ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പോൾ നടത്തിയിരിക്കുന്ന പരിഷ്കാരങ്ങൾ വളരെ അധികം ജനോപകാരപ്രദമായിട്ടുള്ളതാണ്. പ്രധാനമായിട്ടും ഈ സ്പീഡ് റെസ്ട്രിക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഞാനിപ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവം പറയാം. ഞാൻ MC റോഡിൽ പോകുമ്പോൾ ക്യാമറാസ് നമുക്ക് പല സ്ഥലത്തും വെച്ചിട്ടുണ്ട്. അപ്പോൾ ക്യാമറാസ് വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഈ അവയർനെസ് കൂടുന്നുണ്ട്. അപ്പോൾ സ്പീഡ് ലിമിറ്റ് ചെയ്ത് പോകാനായിട്ട് അത് ആക്സിഡൻറ്റ് കുറയാനായിട്ട് കാരണമാകുന്നുണ്ട്. പക്ഷെ എനിക്ക് ഫീൽ ചെയ്ത ഒരു കാര്യം, ഈ ഒരു ഡയറക്ഷനിൽ നമ്മൾ ഒരു എമർജൻസിക്ക് പോകുമ്പോൾ ഒന്നിൽ കൂടുതൽ ക്യാമറ വെച്ചിട്ടുള്ള MC റോഡിലൊക്കെ എനിക്ക് മൾട്ടി ടാക്സിങ് ആയിട്ട് വന്നിട്ടുണ്ട്. ശരിക്കും ഒരു പ്രാവശ്യമാണ് ഞാൻ സ്പീഡിൽ പോയിട്ടുള്ളൂ. പക്ഷേ അത് ഒന്നിൽ കൂടുതൽ സ്ഥലത്ത് ക്യാമറയിൽ പതിഞ്ഞുകൊണ്ട് എനിക്ക് ഒന്നിൽ കൂടുതൽ ടാക്സ് പലപ്പോഴും അടക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾക്ക് ഇത് ജനങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന ഒരു ഓവർ ടാക്സിങ് അല്ലേ? ശരിക്കും ഒരു കുറ്റമാണ് ചെയ്തിരിക്കുന്നത്, മനഃപൂർവ്വമായിട്ട് സംഭവിച്ചതല്ല, പലപ്പോഴും എമർജൻസിയിൽ സംഭവിക്കുന്ന. അപ്പോൾ ഈ ഒരു ടാക്സിങ് ആക്കി മാറ്റാൻ മൾട്ടി ടാക്സിങ്ങിന് പകരം അങ്ങനെയുള്ള ഒഫൻസ് ഒന്നിൽ കൂടുതൽ ക്യാമറയിൽ പതിയുമ്പോൾ അതിനെ നമുക്ക് ഒറ്റ ടാക്സാക്കി മാറ്റാൻ എന്തെങ്കിലും മാർഗം ഈ ഡിപ്പാർട്ട്മെൻറ്റിന് ഉണ്ടോ? അതൊന്ന് വ്യക്തമാക്കിയാൽ നന്നായിരുന്നു.
അദ്ദേഹം ചോദിച്ച ചോദ്യം എനിക്ക് മനസ്സിലാവുന്നത്, അദ്ദേഹം എ എന്ന് പറയുന്ന പോയിന്റിൽ നിന്ന് ബി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്നു.
അതെ
അതിനിടയ്ക്ക് മൂന്നോ നാലോ ക്യാമറകളുണ്ട്.
അതെ
ഈ 4 അദ്ദേഹത്തിന്റെ അത്യാവശ്യം കൊണ്ട് അദ്ദേഹം ഓവർ സ്പീഡിൽ പോയി.
അതെ,
4 ക്യാമറയെന്നും അദ്ദേഹത്തിന് ഒഫൻസ് ഡിറ്റക്ട് ചെയ്തു.
കിട്ടി ചെല്ലാൻ ഫൈൻ.
4 നിന്നും ചെല്ലാൻ, അല്ലെങ്കിൽ അദ്ദേഹം ടാക്സ് എന്ന് വെച്ചാൽ ഫൈൻ ആയിരിക്കണം.
അതെ അതെ
ഫൈൻ വന്നു, ഇതൊന്നും ഒഴിവാക്കി ഒന്നാക്കി കൊടുത്തൂടെ എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം.
അതെ
പക്ഷെ അതിന്റെ ഉത്തരം അദ്ദേഹം തന്നെ ആദ്യമേ പറയുന്നുണ്ട്, ഈ ഓവർ സ്പീഡ് പിടിക്കാൻ ക്യാമറ വെച്ചിരിക്കുന്നത് വളരെ നല്ലതാണെന്നും അത് ജനങ്ങൾക്ക് വളരെ ഗുണമാണെന്നൊക്കെ പറയുന്നുണ്ട്.
അതെ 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 അതെ.
അത് തന്നെയാണ് എൻ്റെ ഉത്തരം. കാരണം
അല്ല, അദ്ദേഹം പറയുന്നത് അത് നല്ലതാണ്, പക്ഷേ ഒരേ ഒഫൻസിന് തന്നെ ഇങ്ങനെ വരുന്നു.
ഒരേ ഒഫൻസ് മീൻസ് ഇദ്ദേഹം 4 സ്ഥലത്താണ് ഒഫൻസ് റിപ്പീറ്റ് ചെയ്തത്.
അതെ
എ എന്ന് പറയുന്ന സ്ഥലത്ത് ഓവർ സ്പീഡിൽ പോയാൽ അവിടെ അപകടം ഉണ്ടാകും, ബിയിൽ ഓവർ സ്പീഡിൽ പോയാൽ അപകടം ഉണ്ടാകില്ലെന്ന് ഇദ്ദേഹം എങ്ങനെ പറയാൻ പറ്റും?
അതെ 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 അതെ
ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട് ഓവർ സ്പീഡ് ഡിറ്റക്ട് ചെയ്യുന്നതും അതിനെ പെനാൽറ്റി കൊടുക്കുന്നതൊക്കെ വളരെ നല്ലതാണെന്ന് പറയുന്നത്. ഇദ്ദേഹം തന്നെ തിരിച്ചു ചോദിക്കുന്നു, ഞാൻ ഒരു കുറ്റം 5 സ്ഥലത്ത് 5 സമയം ചെയ്താൽ എനിക്ക് ഒരു ശിക്ഷ തന്നാൽ പോരെന്നിരിക്കും.
അതെ അതെ അതെ
അതൊരിക്കലും ലോജിക്കലി പോലും, നിയമത്തിന്റെ കാര്യത്തിലല്ല, ലോജിക്കലി പോലും കറക്റ്റ് അല്ല.
അതെ അതെ
അപ്പൊ ഇദ്ദേഹത്തിന് അങ്ങനെയാണെങ്കിൽ വളരെ സിമ്പിൾ അല്ലേ?
അതെ
ഇപ്പൊ ഞാൻ കിളിമാനൂരിൽ നിന്ന് വണ്ടി എടുത്ത് എനിക്ക് കാസർഗോഡേക്ക് പോകണം.
അതെ
ഞാൻ ഒരു ക്യാമറയ്ക്ക് ഓവർ സ്പീഡ് അടിച്ചു, പിന്നെ ഞാൻ ഫ്രീ അല്ലേ?
അതെ അതെ, ശരിയാ
പിന്നെ എനിക്ക് കാസർഗോഡ് വഴി എങ്ങനെ വേണമെങ്കിലും പോകാൻ പറ്റില്ലേ? ഇദ്ദേഹത്തിന് ലോജിക്കലാണെങ്കിൽ.
ശരിയാ ശരിയാ. അതെ, നല്ല ഉദാഹരണം.
അതൊരിക്കലും ശരിയായ നിയമം വെച്ച് നോക്കിയാലും ലോജിക്കലി തിങ്ക് ചെയ്താലും അത് ശരിയായ ഒരു ചിന്തയല്ല.
അതെ അതെ അതെ,
എവിടെയും സ്പീഡെന്ന് പറയുന്നത് എവിടെയും സാധ്യത, അപകട സാധ്യത ഉള്ള ഒരു സാധനം, ഏറ്റവും അപകട സാധ്യത ഉള്ളത് തന്നെയാണ് സ്പീഡ് എന്ന് പറയുന്നത്.
അപകടം. അതെ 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 അതെ
അതുകൊണ്ട് ഒരിക്കലും അത് അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതെ അതെ അതെ. അപ്പം അദ്ദേഹം അതെ അതെ അതെ
അങ്ങനെ ആക്കി കൊടുക്കാനും പറ്റില്ല, നിയമം അതിനെ അനുവദിക്കുന്നുമില്ല. കാരണം ഒരേ കുറ്റം ഡിഫറെൻറ്റ് പ്ലേസ് ഡിഫറെൻറ്റ് ടൈം, അത് ഇൻഡിവിജ്വലായിട്ട് തന്നെ കണക്കൂട്ടണം.
അതെ അതെ
നമ്മളല്ല ക്രിമിനൽ പ്രൊസീജിയറിലേക്ക് പോയാലും മതി.
അതെ
ഞാനിപ്പോൾ രാവിലെ പോയി ഒരു സ്ഥലത്ത് പോയി ഒരു മോഷണം നടത്തി, വൈകുന്നേരം വേറെ ഒന്നും കൂടെ നടത്തി, രണ്ടും മോഷണമല്ലേ?
അതെ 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 അതെ, ശരിയാണ് ശരിയാണ്.
ഇതെല്ലാം ഒന്നാക്കി തരാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. അതൊരിക്കലും പറ്റാത്ത കാര്യം തന്നെയാണ്. അതുകൊണ്ട് അതേപ്പറ്റി സാധ്യമല്ല,
അപ്പോൾ വളരെ വ്യക്തമാണ്, അദ്ദേഹത്തിന് ആ കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇനി അദ്ദേഹം ചെയ്യേണ്ടത് ഇതിൻ്റെ ഇങ്ങനെ ഒന്നാക്കി കൂടെ എന്നൊക്കെ ചോദിക്കുന്നതിനേക്കാൾ അദ്ദേഹത്തിന് എളുപ്പം അമിത വേഗത ഒഴിവാക്കുന്നതാണ്.
ഒഴിവാക്കുക എന്നത് മാത്രം.
അതെ, അപ്പോൾ അതുകൊണ്ട് നേരത്തെ ഇറങ്ങുക, സുരക്ഷിതമായി എത്തുക എന്നുള്ള.
അതെ, അത്യാവശ്യം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഉണ്ടാവുന്നത് എപ്പോഴും താമസിച്ചിറങ്ങുമ്പോഴാണ് അത്യാവശ്യം ഉണ്ടാവുന്നത്.
അതെ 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 അതെ. അപ്പോൾ അങ്ങനെ സുരക്ഷിതമായി വാഹനം ഓടിക്കാൻ അദ്ദേഹത്തിന് ഇതൊരു പ്രചോദനമായിട്ട്, ഈ അറിവ് അദ്ദേഹത്തിന് ഒരു പ്രചോദനമായിട്ട് എന്ന് വിചാരിക്കാം. അപ്പോൾ ഇത്രയും നേരം നമ്മുടെ ചോദ്യങ്ങൾക്ക് വ്യക്തവും വസ്തുനിഷ്ഠവുമായ രീതിയിൽ ഉത്തരം നൽകിയത് ആറ്റിങ്ങൽ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിലെ മോട്ടോർ വെഹിക്കിൾസ് ഇൻസ്പെക്ടർ ശ്രീ വിനേഷ് സാറാണ്. സാറിന് ബുക്കും പേപ്പറും പരിപാടിയിലൂടെ ഈ സംശയങ്ങൾക്ക്, നമ്മുടെ സംശയങ്ങൾക്ക് മറുപടി നൽകിയതിന് നന്ദി അറിയിക്കുന്നു. നമസ്കാരം സാർ.
നമസ്കാരം.